കണ്ണ് തുറന്നു. കണ്ണ് തുറന്നു വെച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പത്തി ഓടി പോയിട്ട് വെള്ളം എടുത്തുകൊണ്ട് വന്നാൽ നോക്കിയപ്പം വെള്ളമില്ല. അപ്പം ഡിസ്റ്റിൽ വാട്ടർ ഇഞ്ചക്ഷൻ കൊണ്ടുവന്ന ഡിസ്റ്റിൽ വാട്ടർ വലിയ കുപ്പിയിരിപ്പുണ്ട്. അത് പൊട്ടിച്ചിട്ട് അത് എടുത്തുകൊണ്ട് വന്നിട്ടാണ് വായിൽ വെള്ളം ഒഴിച്ച് കൊടുത്തത്, വെള്ളം കൊടുത്തത്. അപ്പോൾ അത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് മൂപ്പത്തി വേഗം ഒന്ന് വിളിച്ചു, ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ, ഡോക്ടർ ഡെത്ത് എഴുതിയ ആൾ ഇപ്പോൾ എഴുന്നേറ്റിരുന്ന് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ എന്ന്. ഡോക്ടറും വണ്ടറടിച്ചു പോയി. അയാൾക്ക് വലിയൊരു നാണക്കേടല്ലേ, ഒരു MBBS കഴിഞ്ഞ് MD കഴിഞ്ഞ ഒരു ഡോക്ടർ ഡെത്ത് എഴുതിയ രോഗി എഴുന്നേറ്റിരുന്ന് വെള്ളം കുടിക്കുന്നു പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ.
രണ്ടും ഉണ്ട്, ചേവായൂരും മലാപ്പറമ്പും ഉണ്ട്. ഓ ഓ ഓ ഓ ഞാൻ പോവാം, ഞാൻ പോവാം.
അപ്പം വന്നു. അപ്പോഴത്തേക്കിന് സിസ്റ്റർമാരെല്ലാം ഓടി വന്നു.
ഓ ഓ ഞാൻ പോയി നോക്കട്ടെ.
എന്താ സംഭവം എന്നപ്പോൾ അവിടുത്തെ നഴ്സറിയിലെ സിസ്റ്റർമാരെല്ലാം ഓടി വന്നു ചോദിച്ചു, എന്താ അന്നേരം ചോദിച്ചു, എന്താ സിസ്റ്റർ എന്താ ചെയ്തത്?
ആണോ? ആരാ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ.
അന്നേരം പറഞ്ഞു, ഞാനിങ്ങനെ എനിക്ക് ഞാൻ തൊണ്ടക്കുഴിയുടെ ലാസ്റ്റ് പരിശോധന ഇവിടെയാണ്, മരിച്ചോ എന്നുള്ളതിൻ്റെ നോക്കുന്ന ഡോക്ടർമാർ നോക്കിയാൽ ലാസ്റ്റ് നോക്കുന്ന ഇവിടെയാണ്.
അല്ല, ഇന്നു ഞാനല്ല. അതല്ല, ഷാജേട്ടൻ വിളിച്ചോ, കുഴപ്പമില്ല. നമുക്ക് അമ്മ ഡയറക്റ്റ് നേഴ്സുമാരെ വിളിക്കാമല്ലോ. ഇന്നലെ ഗായത്രി ആയിരുന്നു.
ഇതിനകത്ത് കൈ വെക്കുമ്പം ഒരു ചെറിയ സ്പന്ദനം ഉണ്ടെങ്കിൽ ആൾ
ടൈറ്റായി
രജീഷ്.
മരിച്ചിട്ടുണ്ടാകില്ല. കയ്യിലൊന്നും അത് കിട്ടുകയില്ല.
ടൈറ്റായേ. ആ കൈ ടൈറ്റാ.
അപ്പോഴത്തേക്കിന് അങ്ങനെ നോക്കിയപ്പം എനിക്ക് സ്പന്ദനം കിട്ടി.
ഊര്.
അപ്പം ഞാൻ കയറി പുഷപ്പ് ചെയ്തെന്ന് പറഞ്ഞു.
ആ,
പുഷപ്പ് ചെയ്തപ്പോൾ കണ്ണ് തുറന്നു.
അപ്പോൾ ഒക്കെ സ്വിച്ച് ഓഫാ.
ഓ, അത് വലിയ ഇതാ കഴിഞ്ഞ് പുള്ളി സുഖമായി പോകാൻ നേരം മുപ്പത്തിയെ നടുക്ക് നിർത്തി പുള്ളി അന്ന് കൊണ്ടുവന്ന് വില കയറി ഭയങ്കര വിലയുള്ളൊരു പെന്നുണ്ട് അന്നത്തെ കാലത്തെ.
നം എന്നാന്ന് ആർക്കറിയാം. ആ, ഞാൻ നോക്കാം, ഞാൻ പോയി നോക്കട്ടെ എന്നാൽ.
ആ പെന്നാണ് മുപ്പത്തിക്ക് അന്ന് സമ്മാനം കൊടുത്ത ആ കപ്പിത്താൻ. പെന്നും പിടിച്ചോണ്ട് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ
അത് എവിടെയോ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടിട്ടില്ല.
കപ്പിത്താന്റെ സമ്മാനം കിട്ടിയ മോളാ.